നമസ്കാരം. രാജ്യത്തെ ടെലികോം വിപണിയിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ നീക്കമായിരുന്നു റീചാർജ് പ്ലാനുകളുടെ നിരക്ക് വർധന. jio, airtel, Vodafone Idea എന്നിങ്ങനെ ടെലികോം മേഖലയുടെ മുൻനിരയിലുള്ള മൂന്ന് സ്വകാര്യ കമ്പനികളും ഇക്കഴിഞ്ഞ ജൂലൈയിൽ തങ്ങളുടെ മൊബൈൽ താരിഫ് പല മടങ്ങ് വർദ്ധിപ്പിക്കുകയുണ്ടായി. B S N L മാത്രമാണ് നിരക്ക് വർദ്ധിപ്പിക്കാതെ പഴയ പ്ലാനുകളുമായി മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാർക്ക് താങ്ങാനാകുന്നതിനേക്കാൾ വളരെ വലിയ നിരക്ക് വർധനയാണ് നടന്നതെന്ന് പൊതുവെ ആക്ഷേപമുണ്ടായിരുന്നു. എന്നാൽ ജനമുയർത്തിയ വിമർശനങ്ങൾക്ക് കാതുകൊടുക്കാൻ ടെലികോം കമ്പനികൾ തയ്യാറായില്ല. ഈ നിരക്ക് വർധനയെ തുടർന്ന് നിരവധി പേർ നിലവിലെ കണക്ഷനുകൾ ഉപേക്ഷിച്ച് ബി എസ് എൻ എല്ലിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. എന്നാലും മറ്റ് കമ്പനികൾ കുലുങ്ങിയിട്ടില്ല. നിരക്ക് വർധനയ്ക്ക് പിന്നാലെ എന്ത് മാറ്റമാണ് ടെലികോം മേഖലയിൽ ഉണ്ടായത് എന്നറിയാൻ ട്രായിയുടെ പ്രതിമാസ കണക്ക് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഏവരും. അങ്ങനെ കാത്തിരുന്നു കാത്തിരുന്ന് നിരക്ക് വർധന നടന്ന ജൂലൈ മാസത്തെ ട്രായിയുടെ പ്രതിമാസ കണക്ക് എത്തിയിരിക്കുകയാണ്. നിരക്ക് കൂട്ടിയ സ്വകാര്യ കമ്പനികൾക്കെല്ലാം ജനം തിരിച്ചടി നൽകിയെന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ പ്രതിമാസ കണക്ക് വ്യക്തമാക്കുന്നുണ്ട്. അതിലേറ്റവും തിരിച്ചടി കിട്ടിയത് എയർടെലിനാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ട്രായിയുടെ ജൂലൈ മാസത്തെ പ്രതിമാസ റിപ്പോർട്ട് പ്രകാരം റിലയൻസ് ജിയോയ്ക്ക് പൂജ്യം ദശാംശം എഴുപത്തി അഞ്ച് ദശലക്ഷം വയർലെസ് ഉപയോക്താക്കളെയും എയർടെലിന് ഒന്ന് ദശാംശം ആറ് ദശലക്ഷം ഉപയോക്താക്കളെയും വോഡാഫോൺ ഐഡിയയ്ക്ക് ഒന്ന് ദശാംശം നാല് ദശലക്ഷം ഉപയോക്താക്കളെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേസമയം നിരക്ക് വർദ്ധിപ്പിക്കാതിരുന്ന B S N L കാര്യമായ നേട്ടമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ കണക്ക് പ്രകാരം നിരക്ക് വർധന നടന്ന ജൂലൈയിൽ ബി എസ് എൻ എല്ലിന്റെ സജീവ ഉപയോക്താക്കളുടെ എണ്ണം നാൽപ്പത്തി ആറ് ദശാംശം അൻപത്തി എട്ട് ദശലക്ഷത്തിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് ദശാംശം നാല് ഒൻപത് ദശലക്ഷമായി ഉയർന്നിട്ടുണ്ട്. നിരക്ക് വർധനയ്ക്ക് മുമ്പ് വരെയുള്ള മാസങ്ങളിൽ മറ്റ് ടെലികോം കമ്പനികൾക്ക്, പ്രധാനമായും jio, airtel എന്നിവയ്ക്ക് വരിക്കാർ വർദ്ധിക്കുകയും V I, B S N L എന്നിവയ്ക്ക് വരിക്കാർ കുറയുകയുമായിരുന്നു പതിവ്. എന്നാൽ നിരക്ക് വർധനയിലൂടെ ടെലികോം വിപണി അടിമുടി മാറി. നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ച് ജൂലൈയിൽ കൂടുതൽ വരിക്കാരെ സ്വന്തമാക്കിയ ഒരേയൊരു telecom company Bharat Sanchar Nigam limited എന്ന B S N L മാത്രമാണ്. തിരിച്ചടി നേരിട്ടെങ്കിലും റിലയൻസ് ജിയോയുടെയും ഭാരതി എയർടെലിന്റെയും ആകെ ആക്റ്റീവ് യൂസേഴ്സിന് അടിത്തറയിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. വയർലെസ് മാർക്കറ്റ് ഷെയർ വിഭാഗത്തിൽ ഇപ്പോഴും jio തന്നെയാണ് മുന്നിലുള്ളത്. റിലയൻസ് ജിയോയ്ക്ക് നാൽപ്പത് ദശാംശം ആറ് എട്ട് ശതമാനവും ഭാരതി എയർടെലിന് മുപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് രണ്ട് ശതമാനവും വോഡാഫോൺ ഐഡിയയ്ക്ക് പതിനെട്ട് ദശാംശം നാല് ആറ് ശതമാനവും ബി എസ് എൻ എല്ലിന് ഏഴ് ദശാംശം അഞ്ച് ഒൻപത് ശതമാനവും വിപണി വിഹിതമാണുള്ളത്. നിരക്ക് വർധനയെ തുടർന്ന് സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് ചെറിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. എങ്കിലും വളരെ കാലത്തിനു ശേഷം ബി എസ് എൻ എൽ നേട്ടമുണ്ടാക്കി എന്നതാണ് എടുത്തു പറയേണ്ടത്. ബി എസ് എൻ എല്ലിലേക്ക് ചില വരിക്കാർ പോയിട്ടുണ്ടോ എന്ന് വി I CEO അടുത്തിടെ സമ്മതിച്ചിരുന്നു. എന്നാൽ മോശം സേവനങ്ങളെ തുടർന്ന് പോയവർ തിരികെ വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് സംഭവിക്കുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്.
സ്വന്തമായി ഒന്നും ചെയ്യാതെ തന്നെ ഈ മുന്നേറ്റം കാഴ്ചവെക്കാൻ ബി എസ് എൻ എല്ലിന് കഴിഞ്ഞു എന്നത് സ്വകാര്യ കമ്പനികൾക്ക് ഒരു വലിയ അപകട സൂചന കൂടി നൽകുന്നുണ്ട്. ബി എസ് എൻ എൽ നിലവിൽ ഫോർ ജി വ്യാപനം നടപ്പിലാക്കി വരികയാണ്. അതിനു പിന്നാലെ ഫൈവ് ജിയും അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ പലരും ബി എസ് എൻ എല്ലിലേക്ക് പോകാതെ മടിച്ചു നിൽക്കുന്നതിന് കാരണം ഡാറ്റ വേഗത കുറവാണ്. എന്നാൽ ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞാൽ ബി എസ് എൻ എൽ എല്ലാ ടെലികോം കമ്പനികൾക്കും ശക്തമായ വെല്ലുവിളി ഉയർത്തുമെന്ന് ഉറപ്പാണ്. അങ്ങനെ ബി എസ് എൻ എൽ വളർന്നാൽ ഇപ്പോൾ നടത്തിയതുപോലെ ഒരു നിരക്ക് വർധന ഏകപക്ഷീയമായി നടത്താൻ സ്വകാര്യ കമ്പനികൾക്ക് കഴിയാതെ വരും. കാരണം ഇപ്പോൾ നടന്നതിനേക്കാൾ വലിയ കൂട്ടപലായനം അപ്പോൾ നടക്കുമെന്നത് ഉറപ്പാണ്. ജൂലൈക്ക് പിന്നാലെ ഓഗസ്റ്റിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ ട്രായുടെ അടുത്ത പ്രതിമാസ റിപ്പോർട്ടിനായി കാത്തിരിക്കണം.